കീറിപ്പിളർന്നുയരുന്നു പൊന്നുഷസിൻ ആത്മപ്രകാശം. മൃതി പൂണ്ട ധർമ്മങ്ങളുയിർക്കൊള്ളുന്നു മണ്ണിനുണർവായി ദിവ്യപ്രകാശം. ഇരുളിന്റെ വാക്കുകൾക്കക്ഷരം തെറ്റണം, വഴിവിട്ട ജീവിതം അടിതെറ്റി വീഴണം. താരുണ്യം കീറിപ്പറിക്കുന്ന പല്ലുകൾ വേരറ്റു താഴത്തു വീണു കിടക്കണം. നെറികേടിനെതിരെ ഉയർത്തുന്ന കൈകളിൽ സമരാഗ്നി എപ്പോഴും കത്തിജ്വലിക്കണം. വഴികേടിനെതിരിൽ ചൂണ്ടും വിരലുകൾ സാത്താന്റെ നെഞ്ചകം കീറിപ്പൊളിക്കണം. ഉലകിന്റെ ഉയിരായി സത്യം ജയിക്കണം. ഇൻസിന്നു വഴിയായി നാഥന്റെ കൽപ്പന. ആർത്തി പൂണ്ടവരന്റെ അഷ്ടിയിൽ മാന്തുന്ന ആർത്തന്റെ കൈകളിൽ ഖഡ്ഗം പതിക്കണം. പിഞ്ചു കുഞ്ഞുങ്ങളെ വട്ടം പറക്കുന്ന കഴുകന്റെ കൺകളിൽ അമ്പു തറക്കണം. പിടയുന്ന ഹൃത്തിന്നു സാന്ത്വനമാകണം. ഇളം കാറ്റു വീശി തഴുകിത്തലോടണം. നിറയുന്ന കൺകൾ തുടക്കുന്ന കൈകളാൽ പകരുന്ന തെളിനീര് ദാഹമകറ്റണം. പൊയ്മുഖക്കാഴ്ചകൾ ഭേദിച്ചു കണ്ണുകൾ വരകൾക്കു പിന്നിലെ വർണ്ണങ്ങൾ കാണണം. വേദങ്ങൾ വിറ്റുകാശാക്കും മതങ്ങളെ വേദാന്തമോതുന്നതാദ്യം തടയണം. നിയമങ്ങൾ ഏട്ടിലൊതുക്കുന്ന ദീപരെ നീതിക്കു മുന്നിലായി ഉച്ചിൽ വിളങ്ങണം. കീശയിലർപ്പിച്ച രാഷ്ട്രീയ സേവനം രാഷ്ട്രബോധത്താൽ സമർപ്പിതമാവണം. തഴച്ചു വളരുന്ന കുറ്റകൃത്യങ്ങളെ തടയാൻ കരുത്തുറ്റ കൈകളുണ്ടാവണം. കരുണ തന്നുറവകൾ വറ്റിയ മരുപ്പറമ്പാണുലകം.
ബന്ധങ്ങളറ്റു പിടയുന്ന കുരുതിക്കളമാണു ലോകം. ഗർഭപാത്രത്തിലും ആൺപെൺ വിവേചനം, ഓടയിൽ തള്ളുന്ന കുഞ്ഞിന്റെ രോദനം, തെരുവിന്റെ തൊട്ടിലിലെറിയുന്ന കുഞ്ഞിനും അമ്മമാർ അവകാശവാദങ്ങൾ പലതരം. ഊണും ഉറക്കവും പാടില്ല പഠനമെന്നോതി പഠിപ്പിച്ചു കുഞ്ഞിളം തന്നലേ. കലക്ടറും ഡോക്ടറും ആവേണ്ടതിങ്ങനെ കയറിൽ കുരുങ്ങിയാടുന്നിളം ജീവിതം. ഭാരതമെന്നു കേട്ടാൽ അഭിമാനപൂരിതമാകണമന്തരംഗം. കേരളമെന്ന് കേട്ടാലോ തിളക്കണം ചോര ഞരമ്പുകളിൽ. ഭരിച്ച സായിപ്പിനോടന്നു നാം ക്വിറ്റിന്ത്യ ക്വിറ്റിന്ത്യയോതി ഉച്ചൈസ്തരം. ഇന്നവർക്കായി ഒരുക്കും വഴികളിൽ പച്ച വിരിച്ചു നമിച്ചു നിൽക്കുന്നു നാം. തമ്പ്രാന്റെ കൈകളാൽ നൽകും വിഷക്കനി അമൃതായി ഭുജിക്കുന്നു അടിയരാം നാട്ടുകാർ. ബന്ധങ്ങളെ മാനു വേണ്ടി തകർത്തു നാം മിത്രങ്ങളോടു പട നയിച്ചെത്തി നാം. അമ്മിഞ്ഞ നൽകിയ മാറിലെ ചോര വിറ്റാടുന്നു ബാറിലും ക്ലബിലും യൗവനം. പിഞ്ചു പെൺകുഞ്ഞിൻ മടിക്കുത്തു പങ്കിട്ട മന്ത്രിക്കു തന്ത്രിക്കു വരവേൽപ്പു ജൈവിളി. പല വർണ്ണമേളങ്ങൾ അധികാര വൃന്ദം പണിയുന്നതവശന്റെ പതിതന്റെ രാജ്യം. കണ്ണിലും കാതിലും ആഭാസ നൃത്തം ചിറകൊടിഞ്ഞമരുന്നു നാടിന്റെ മോഹം. അവിടെയാ മൂലയിലുറങ്ങുന്ന തിരിവിളക്കേന്തി ഗമിക്കുക മർത്യരേ. ഇരുളിൻ കരാളതകളിലഗ്നി പടർന്നമർന്നു പടർന്നമർന്നിടട്ടെ ശുഭം. ഇരുളിൻ കരാളതകളിലഗ്നി പടർന്നമർന്നിടട്ടെ ശുഭം. ശുഭം ശുഭം.